ലോകവീര്യം മഹാപൂജ്യം സർവരക്ഷാകരം വിഭും പാർവതീ ഹൃദയാനന്ദം ശാസ്താരം പ്രണമാമ്യഹം. സ്വാമിയേ ശരണമയ്യപ്പ. തങ്കനിലാവുമ്മ വയ്ക്കും സ്വാമി പാദമേ, സ്നേഹ പമ്പയിൽ നീ കരകവിഞ്ഞതെന്തിനാണ്? കൺമുനയാൽ ആജ്ഞ നൽകും ചിന്മയരൂപം കണ്ടു വൻപുലിക്കും പാൽ ചുരന്നതെന്തിനാണ്? മോഹിനിയിൽ പിറന്നതും മോഹമെല്ലാം വെടിഞ്ഞതും ദേവഹിതം നടന്നതും നിന്റെ ലീലകൾ.
മോഹിനിയിൽ പിറന്നതും മോഹമെല്ലാം വെടിഞ്ഞതും ദേവഹിതം നടന്നതും നിന്റെ ലീലകൾ.
ദേവഗണം നിരന്നതും ഭൂതഗണം തൊഴുന്നതും വേദമുഖം തെളിഞ്ഞതും നിന്റെ മായകൾ.
ദേവഗണം നിരന്നതും ഭൂതഗണം തൊഴുന്നതും വേദമുഖം തെളിഞ്ഞതും നിന്റെ മായകൾ.
മഹിഷിവധം ചെയ്വതിനായി നിന്നവതാരം ഈ മണ്ണിൽ വന്ന ദൈവമേ നീ കാത്തരുളേണം. മണികിലുങ്ങും വില്ലെടുത്ത് നീ കുലക്കേണം. ഈ മനസ്സിലുള്ള ദുഷ്ടതകൾ എയ്തൊടുക്കേണം. മല കാക്കേണം, സൂര്യവല തീർക്കേണം, നീന്തു മലയാഴിത്തിരകളാൽ അതിരുകാക്കണം. മല കാക്കേണം, സൂര്യവല തീർക്കേണം, നീന്തു മലയാഴിത്തിരകളാൽ അതിരുകാക്കണം. കുഞ്ഞുനാൾ മുതൽക്കെനിക്ക് മഞ്ഞുപോലെ മലരുപോലെ കുന്നിമാരി കുളിരുപോലെ നിന്റെ കടാക്ഷം.
തങ്കനിലാവും അവയ്ക്കും സ്വാമി പാദമേ, സ്നേഹ പമ്പയിൽ നീ കരകവിഞ്ഞതെന്തിനാണ്?
ഹരിവരാസനത്തിൽ നിന്റെ പള്ളിയുറക്കം, പൊൻപുലരി വന്നു നട തുറന്നാൽ നെയ്യഭിഷേകം. ഇനിയും ഇനിയും എന്റെ പാട്ടിൽ കണ്ണൊഴിയേണം സ്വാമി, ഇടയനായി കാട്ടിലെന്നെ നീ നയിക്കേണം. കരകേറ്റേണം, കർമ്മവരമേകേണം, ജന്മദുരിതങ്ങൾക്കൊഴിവു നീ നൽകിയിടേണം.
കുഞ്ഞുനാൾ മുതൽക്കെനിക്ക് മഞ്ഞുപോലെ മലരുപോലെ കുന്നിമാരി കുളിരുപോലെ നിന്റെ കടാക്ഷം.
തങ്കനിലാവുമ്മ വയ്ക്കും സ്വാമി പാദമേ, സ്നേഹ പമ്പയിൽ നീ കരകവിഞ്ഞതെന്തിനാണ്?
തങ്കനിലാവുമ്മ വയ്ക്കും സ്വാമി പാദമേ, സ്നേഹ പമ്പയിൽ നീ കരകവിഞ്ഞതെന്തിനാണ്? കൺമുനയാൽ ആജ്ഞ നൽകും ചിന്മയരൂപം കണ്ടു വൻപുലിക്കും പാൽ ചുരന്നതെന്തിനാണ്?
സ്വാമിയേ സ്വാഗതം ബഹൻജി.
ഓം ശാന്തി.
ഞങ്ങളെല്ലാവരും ഇന്നലെ പേട്ട തുള്ളിയ ആനന്ദത്തിൽ നിന്ന് ഇപ്പോഴും വിമുക്തമായിട്ടില്ല അല്ലേ സ്വാമിമാരെ? പക്ഷേ ഇന്നിപ്പോൾ നമുക്ക് വേറെ നിലയ്ക്ക് കടക്കാം. ദൈവം തന്നെ സ്തുതിക്കുന്നവരെ രക്ഷിക്കുകയും നിന്ദിക്കുന്നവരെ നിഗ്രഹിക്കുകയും ചെയ്യുന്നു എന്നൊരു അഭിപ്രായമുണ്ട്. ചില ആധുനിക ചിന്തകരുണ്ടല്ലോ ഇപ്പോൾ, അവർ ചോദിക്കാറുണ്ട് നിങ്ങളുടെ ദൈവം എങ്ങനെയാണല്ലോ എന്ന്. വാസ്തവത്തിൽ എനിക്ക് അവർക്ക് എന്ത് ഉത്തരമാണ് കൊടുക്കണമെന്ന് അറിയുന്നില്ല. അവർക്ക് എന്ത് ഉത്തരം കൊടുക്കാൻ ബഹൻജി?
നമ്മൾ മനസ്സിലാക്കേണ്ടത് ദുഷ്ടന്മാരെ നിഗ്രഹിക്കുക അല്ലെങ്കിൽ ശിഷ്ടരെ രക്ഷിക്കുക, ഇതിൻ്റെ ഭാവം എന്താണ്, ഇതിൻ്റെ അർത്ഥം എന്താണ്? ഭഗവാൻ ഈശ്വരനെ കുറിച്ച് നമ്മളെന്താ പറയുന്നത്? ഭഗവാൻ നമ്മുടെ എല്ലാവരുടെയും മാതാപിതാവാണ്. അപ്പോൾ സ്വാമിമാർ, നിങ്ങൾ കുടുംബസ്ഥരാണ്, നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് രണ്ട് മക്കളുണ്ടെങ്കിൽ ഒരാളെ രക്ഷിക്കുക, ഒരാളെ ശിക്ഷിക്കുക. അതിൽ തന്നെ ഒരു മോൻ എന്തെങ്കിലും വികൃതിയാണെങ്കിലും മോശമാണെങ്കിൽ പോലും ആ കുട്ടിയെ അങ്ങ് ഇല്ലാണ്ടാക്കുക എന്നാണോ?
ഒരിക്കലുമില്ല, അത് പറ്റൂല, സാധ്യമല്ല.
അല്ലല്ലോ. അപ്പോൾ നമ്മുടെ കുട്ടിക്ക് ഒരു തെറ്റുണ്ടെങ്കിൽ, ഒരു കുട്ടി നല്ല കുട്ടി, മിടുക്കനാണ്, പറഞ്ഞാൽ കേൾക്ക്, നല്ല ശീലമാണ്. പക്ഷെ ഒരു കുട്ടി വികൃതിയാണ്, പറഞ്ഞാൽ അനുസരിക്കില്ല, എന്തെങ്കിലും മോശ ശീലങ്ങളുണ്ട്. അപ്പം നമ്മൾ എന്താ ചെയ്യുക? നിങ്ങളെന്താ ചെയ്യുക?
ഞാൻ ആ മോശമായിട്ടുള്ളതിന് ഒന്നുകൂടി അറ്റൻഷൻ കൊടുക്കും. കാരണം അവൻ പഴിച്ചോളും, ഇവനാ പഴിക്കാത്തവൻ.
അറ്റൻഷൻ കൊടുക്കും. അപ്പോൾ ഇവർക്ക് എക്സ്ട്രാ ട്യൂഷൻ കൊടുക്കണം. ഈ കുട്ടി പഠിക്കാത്ത കുട്ടിയാണെങ്കിൽ എക്സ്ട്രാ ട്യൂഷൻ വേണം, എക്സ്ട്രാ ഹെൽപ്പ് വേണം.
ആ
ഹെൽപ്പ് ചെയ്ത് മോശ സ്വഭാവമുള്ള കുട്ടിയാണെങ്കിൽ എന്താ ചെയ്യുക? ആ മോശ സ്വഭാവം മാറ്റിയെടുക്കാൻ വേണ്ടി സ്നേഹം കൊടുത്ത്, വാത്സല്യം കൊടുത്ത്, തിരിച്ചറിവ് കൊടുത്ത്, ഉപദേശങ്ങൾ കൊടുത്ത് നമ്മൾ എന്ത് ചെയ്യും? നന്നാക്കും.
മോശമായതിനെ നന്നാക്കും. നന്നാക്കുക ചെയ്യണം, എന്ത് ചെയ്യില്ല? നിഗ്രഹിക്കുകയല്ല ചെയ്യണം. അപ്പം തീർച്ചയായിട്ടും ഭഗവാനും നമ്മുടെ മാതാപിതാവാകുമ്പോൾ നമ്മൾ മക്കളിൽ നല്ലത് ചെയ്യുന്നവരുണ്ടാവും, കെട്ടത് ചെയ്യുന്നവരുണ്ടാവും. അപ്പം ഭഗവാൻ നിഗ്രഹിച്ചു എന്ന് പറഞ്ഞാൽ എന്തായിരിക്കണം ഭഗവാൻ ചെയ്തിട്ടുണ്ടാവുക? നമ്മളിൽ എന്തൊക്കെ കെട്ടതുണ്ടോ ആ കെട്ടതിനെ നിഗ്രഹിച്ചിട്ടുണ്ട്, കെട്ടതിനെ മാറ്റി നമ്മളെ നല്ലതാക്കി മാറ്റിയിട്ടുണ്ടാവും. അപ്പം ഈശ്വരൻ അതാണ് ചെയ്യണത്. ദുഷ്ടനെ നിഗ്രഹിക്കുകയല്ല, ദുഷ്ടതയെ നിഗ്രഹിച്ചു.
ആ
ദുഷ്ടതയെ നിഗ്രഹിച്ചു കഴിഞ്ഞാൽ ബാക്കി എന്താ ഉള്ളത്? ശിഷ്ടം. ശിഷ്ടം മീൻസ് ബാലൻസ്.
വ്യക്തിയല്ല, വ്യക്തിയുടെ സ്വഭാവത്തെയാണ്.
അതെ, നമ്മൾ പറയില്ലേ പാപിയെ വെറുക്കരുത് എന്ന് പറയും, പാപത്തെ വെറുക്കൂ പറയും.
അത് ശരി.
അതിൻ്റെ അർത്ഥം എന്താ? നമ്മളിൽ നിന്ന് ചിലപ്പോൾ ചില പാപകർമ്മങ്ങളുണ്ടാവും. ചില സമയത്ത് ചില ഫോഴ്സ്, ഒന്നുകിൽ സാഹചര്യത്തിൻ്റെ സമ്മർദ്ദത്താൽ ചിലപ്പോൾ നമ്മൾ തെറ്റ് ചെയ്യും, ചിലപ്പോൾ നമ്മുടെ ഉള്ളിൽ തന്നെ കിടക്കുന്ന ചില സംസ്കാരം, പഴയ ശീലങ്ങൾ കാരണം അത് പുറത്തു വന്ന് നമ്മളെ കൊണ്ട് തെറ്റ് ചെയ്യിക്കും. അപ്പോൾ ആരെങ്കിലും ഒരു തെറ്റ് ചെയ്താൽ അത് നമ്മുടെ മക്കളാകട്ടെ, അല്ലെങ്കിൽ അടുത്തുള്ളവരാകട്ടെ, അടുത്ത വീട്ടിലുള്ളവരാകട്ടെ, നമ്മുടെ കൂടെയുള്ളവരാകട്ടെ, വ്യക്തിയെ വെറുക്കരുത് എന്നാ പറയാ. പാപിയെ വെറുക്കരുത്, പാപത്തെ വെറുക്കുക. ആ പാപം ചെയ്യിപ്പിച്ച മോശ ശീലത്തോടാണ് നമുക്ക് വെറുപ്പ് വേണ്ടത്. അപ്പോൾ ഒരാൾ കള്ളം പറയണത് കേൾക്കുമ്പോൾ നമുക്ക് ഇയാൾ കള്ളം പറഞ്ഞു, ഇയാൾ കള്ളനാ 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 കള്ളനാ, ആ വ്യക്തിയോടല്ല, പിന്നെയോ ആ കള്ളം പറയുക എന്ന് പറയുന്ന ശീലത്തെയാണ് നമ്മൾ വെറുക്കേണ്ടത്. അത് കാണുമ്പോൾ നമ്മൾ നമ്മുടെ ഉള്ളിൽ ധാരണ ചെയ്യണം, ദൃഢത കൊണ്ടുവരണം, ഞാനിതുപോലെ ഒരിക്കലും കള്ളം പറയില്ല. കാരണം ഈ കള്ളത്തരം കേൾക്കുമ്പോൾ എനിക്കുള്ളിൽ എത്രത്തോളം അസ്വസ്ഥത ഉണ്ടാകും, ഇതുപോലെ ഞാൻ നാളെ കള്ളം പറഞ്ഞാൽ മറ്റുള്ളവർക്ക് എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാകും, അതുകൊണ്ട് എന്തെല്ലാം കഷ്ടമുണ്ടാകും. അപ്പം നമ്മൾ ദുഷ്ടതകളെ നിഗ്രഹിക്കണം. ശിഷ്ടം നമ്മൾ കൂട്ടും കുറയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ കണക്കിൽ പറയില്ലേ, ആ എട്ടും അഞ്ചും പതിമൂന്ന്, പതിമൂന്നിന് മൂന്ന്, ശിഷ്ടം. ഇതുപോലെ കൂട്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നോക്കേണ്ടത്, നമ്മൾ നമ്മുടെ ജീവിതത്തിൻ്റെ കണക്ക് പുസ്തകം നോക്കിയിട്ട് ദുഷ്ടതയെ നിഗ്രഹിച്ചു കഴിഞ്ഞാൽ ബാക്കി ശിഷ്ടം എന്താ ഉള്ളത്? ബാക്കിയുള്ളത് നന്മകളാണ്.
നന്മ.
അപ്പം ആ നന്മകളെ നിലനിർത്തുക എന്നുള്ളതാണ്. ആ നന്മകളെ നിലനിർത്താൻ നമ്മളെ സഹായിക്കുക. കാരണം നന്മകൾ നിലനിൽക്കണമെങ്കിലും നമുക്ക് സഹായം വേണം. അപ്പം നമുക്ക് മനസ്സിലായി കള്ളം പറയാൻ പാടില്ല, സത്യമേവ ജയതേ, സത്യമേ പറയൂ. പക്ഷെ സത്യതയിൽ സഞ്ചരിക്കണമെങ്കിൽ എന്ത് വേണം? ശക്തി വേണം, പവർ വേണം. അതിന് സത്യത, സദാ സത്യമായിട്ടുള്ള ആളുടെ കൂട്ടുകെട്ട് വേണം. അവിടെ അറിവും വേണം, ശക്തിയും വേണം, രണ്ടും വേണം. അപ്പോഴേ നന്മയെ നിലനിർത്താൻ പറ്റൂ. അപ്പം ദുഷ്ടതയെ നിഗ്രഹിക്കാൻ, ദുഷ്ടസ്വഭാവങ്ങളെ മാറ്റിയെടുക്കണമെങ്കിൽ ഹെൽപ്പ് വേണം. എന്തുകൊണ്ടാണ്? നമ്മൾ വീക്കാ, വീക്കായതുകൊണ്ടാണ് നമ്മുടെ ദുർബല സ്വഭാവങ്ങൾ, ബലഹീനതകൾ പുറത്തു വരുന്നത്. അപ്പോൾ എനിക്കെൻ്റെ ബലഹീനതകളെ തിരിച്ചറിയാനോ അതിനെ ഇല്ലാതാക്കാനോ കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും ദുഷ്ടസ്വഭാവം കാണിക്കില്ല. അപ്പം ഞാൻ തെറ്റ് ചെയ്യണു, പാപിയൊരു പാപം ചെയ്യണു, അർത്ഥം എന്താ? അത് പാപമാണെന്നറിഞ്ഞിട്ട് അത് ചെയ്തു പോകണു, അർത്ഥം എന്താണ്?
കെട്ട് നിറയ്ക്കുമ്പം പറയാറില്ലേ, ഭഗവാനെ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ എല്ലാ പാപങ്ങളും പൊറുക്കണമേ. അതിൻ്റെ അർത്ഥം നമുക്കറിയാം, അറിഞ്ഞുകൊണ്ട് ഞാൻ തെറ്റ് ചെയ്യുന്നുണ്ട്, അറിയാതെ ഞാൻ തെറ്റ് ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്.
അപ്പം അറിഞ്ഞിട്ട് തെറ്റ് ചെയ്യണു അർത്ഥം തെറ്റാണെന്ന് അറിഞ്ഞിട്ട് ആ തെറ്റുകൾക്ക് നേരെ നോ പറയാനുള്ള കപ്പാസിറ്റി എനിക്കില്ല, ശക്തിയില്ല ഭഗവാനെ. അപ്പം ശക്തി തരൂ, മൈറ്റ്, ശക്തി തരൂ. ഇനി അറിയാതെ തെറ്റ് ചെയ്യണു അർത്ഥം എന്താ? അറിവ് കേട്. ലൈറ്റ് തരൂ, ജ്ഞാനത്തിൻ്റെ വെളിച്ചം തരൂ. So knowledge is light and might എന്നാ പറയാം. ഈശ്വരനും അതാണ്, ലൈറ്റും മൈറ്റുമാണ് നമുക്ക് തരാം. തിരിച്ചറിവിൻ്റെ വെളിച്ചവും ശക്തിയും പവറും. അപ്പം നമുക്ക് ദുഷ്ടതയെ നിഗ്രഹിക്കാനും ശിഷ്ടത നന്മകളെ നിലനിർത്തണമെങ്കിലും ഒന്ന് വിവേകം, ജ്ഞാനത്താൽ വിവേകമുള്ളവരായിട്ട് മാറണം. രണ്ടാമത്തത് ഏതാണ്? ശക്തി വേണം, നിഗ്രഹത്തിന് ശക്തി വേണം. അപ്പം ജ്ഞാനവും വേണം, ധ്യാനം. ജ്ഞാനത്താൽ വിവേകശാലികളാകും. ധ്യാനം, ധ്യാനം നമുക്ക് കരുത്ത് തരും. ഈ മാർഗത്തിലൂടെ നമ്മൾ നിഗ്രഹം നടത്തും.
ജ്ഞാനം ലൈറ്റ്, ധ്യാനം മൈറ്റ്.
മൈറ്റ്. ഈ രണ്ട് ബലത്തിലൂടെ നമുക്ക് പാപകർമ്മം ചെയ്യുന്ന സ്വഭാവത്തെ നിഗ്രഹിക്കുക.
അത് ശരി.
അതാണ് പാപിയെ വെറുക്കരുതെന്ന് പറയുന്നത്. വ്യക്തിയോടല്ല, കാരണം ആ വ്യക്തിയെ അങ്ങ് കൊല്ലുകയാണെങ്കിൽ നമ്മൾ ആലോചിച്ച് നോക്കൂ, ഇപ്പോൾ ഒരാൾ തെറ്റ് ചെയ്തു, ആ അധർമ്മത്തെ നിഗ്രഹിക്കുന്നതിന് വേണ്ടി ആ വ്യക്തിയെ കൊന്നാൽ വ്യക്തി മരിച്ചു എന്ന് പറഞ്ഞാൽ ശരീരമല്ലേ നശിക്കുന്നുള്ളൂ, ശരീരം നശിക്കുന്നുള്ളൂ, വ്യക്തിത്വം നശിക്കുന്നില്ല. ശരീരം പോവും, വ്യക്തിത്വം എന്ന് പറയുന്ന സംസ്കാരമാണ്. ആ വ്യക്തിയുടെ ആ സ്വഭാവവും ശീലമൊക്കെ എവിടെയുള്ളത്? ആത്മാവില്. അപ്പോൾ ഒരാളുടെ തലയങ്ങ് അറുത്തു, അയാളെ കൊന്നു കളഞ്ഞു എന്ന് പറഞ്ഞാൽ എന്താ സംഭവിക്കണേ? ശരീരം പോയി, ആത്മാവ് എവിടേക്കാ പോണേ? ആത്മാവ് നശിക്കുന്നില്ലല്ലോ. ആത്മാവ് എവിടേക്കാ പോണേ? വീണ്ടും അടുത്ത അമ്മയുടെ ഗർഭത്തിൽ പോണു, അടുത്ത ശരീരം എടുക്കണു. അടുത്ത ശരീരം കിട്ടുമ്പോൾ ഈ കൊണ്ടുപോയ വ്യക്തിത്വം, കൊണ്ടുപോയ ശീലവും സ്വഭാവവും ഒക്കെ എവിടെയും കാണിക്കും? അടുത്ത ശരീരത്തിൽ വന്നാലും കാണിക്കില്ലേ?
മാത്രമല്ല, അപ്പം അങ്ങനെ തെറ്റ് ചെയ്യുന്ന ഒരാളെ കൊന്നു എന്ന് വെച്ചാൽ അതുമാതിരി വേറൊരാൾ പറ്റും ഇല്ലേ? അത് നമുക്ക് തടുക്കാൻ പറ്റില്ലല്ലോ.
അപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ, നമ്മുടെ മക്കളൊരു തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ നമ്മൾ കുട്ടിയെ അങ്ങ് കൊല്ലില്ലല്ലോ. പിന്നെന്താ, കുട്ടിയിലെ തെറ്റ് ചെയ്യുന്ന ശീലത്തെ നിഗ്രഹിക്കാനേ നമ്മൾ നോക്കുക.
ഇല്ലാതാക്കുക.
അപ്പൊ ഭഗവാൻ ദുഷ്ടരെ കൊന്നു എന്ന് പറഞ്ഞാൽ ഭഗവാൻ ഒരു വ്യക്തിയുടെ കഴുത്തറുത്തങ്ങ് കൊന്നു എന്നുള്ളതല്ല. പിന്നെന്താ പിന്നെന്താ ചെയ്യണേ? നമ്മുടെ ശീലം, ആത്മാവിലെ സംസ്കാരം പോവും. ആത്മാവിലെ ആ സംസ്കാരത്തെയാണ് പരിവർത്തനപ്പെടുന്നത്. അപ്പൊ സ്വഭാവ സംസ്കാരങ്ങളുടെ സംസ്കരണം, സംസ്കരണം അവിടെ നടക്കേണ്ടത് നമ്മുടെ അന്തരാത്മാവിൽ ശുദ്ധീകരണം, സ്വഭാവ സംസ്കാരങ്ങളുടെ സംസ്കരണത്തിന് നമ്മൾ വിധേയമാകുക. ആ സംസ്കാര ശുദ്ധീകരണ കാര്യം, നമ്മുടെ നേച്ചർ ക്യൂർ, അതാണ് ഭഗവാൻ ചെയ്യുന്നത്. നമ്മളെ നമ്മുടെ നാച്ചുറൽ നേച്ചറിലേക്ക്, സ്വാഭാവിക ധർമ്മത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക.
ഭഗവാനെക്കുറിച്ച് അങ്ങനെയല്ലേ പറയണ, ധർമ്മം സ്ഥാപിക്കുക, അതാണ് ഭഗവാന്റെ ലക്ഷ്യം.
അപ്പോൾ ഈ ഭഗവാൻ ചെയ്യുന്ന ഈ നിഗ്രഹം എന്ന് പറയുന്നല്ലോ, എപ്പോഴാണ് ചെയ്യുന്നത്? ഒന്ന്. വേറൊന്ന്, ഇപ്പം നമ്മൾ അങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യുമെന്ന് പറയുമ്പോൾ അപ്പോൾ എങ്ങനെയാണത് ചെയ്യുന്നത്? ഈ രണ്ട് കാര്യം അറിഞ്ഞാൽ കൊള്ളാം ഭഗവാൻജി.
നോക്കൂ, ഭഗവാന്റെ കർത്തവ്യം ധർമ്മം സ്ഥാപിക്കുക എന്നുള്ളതാണ്. ഈശ്വരന് ഒരാളെ കൊല്ലുക, ഒരാളെ നല്ലതാക്കുക, ഒരാളെ രക്ഷിക്കുക, ഒരാളെ ശിക്ഷിക്കുക, ഒരു വ്യക്തിപരമായ ഒരു വിഷയമേ ഭഗവാന് മുന്നിലില്ല. കാരണം ഭഗവാൻ രചയിതാവാണ്. ഈ മുഴുവൻ രചനയിൽ എന്തെങ്കിലും പരിവർത്തനം ഉണ്ടാക്കേണ്ട കാര്യമാണ് ഭഗവാൻ ചെയ്യണം. ഈ മുഴുവൻ സൃഷ്ടി, സൃഷ്ടികർത്താവെന്നല്ലേ പറയണത്. അപ്പൊ സൃഷ്ടി കേടുവരുമ്പോൾ ഒരാളെ രണ്ടാളെ നന്നാക്കുന്ന വിഷയമല്ല ഇത്. പിന്നെയോ സൃഷ്ടിയുടെ മഹാപരിവർത്തന കാര്യമാണ്. അതായത് എപ്പോഴാണോ നമ്മുടെ ജീവിതം ഇരുട്ടിലേക്ക് വരുന്നത്, അപ്പോൾ ഇരുട്ടിൽ നിന്ന് നമ്മളെ വെളിച്ചത്തിലേക്ക് കൊണ്ടുപോവുക. അതുകൊണ്ട് നമ്മൾ പാടാറുണ്ടല്ലോ, തമസോമ ജ്യോതിർഗമയ. അതാണ് ഭഗവാന്റെ കർത്തവ്യം. എപ്പോൾ നമ്മൾ ഈ ജീവിത നാടകശാലയിൽ വെളിച്ചം പോയി, നാടകം കളിക്കാൻ ശബ്ദവും വെളിച്ചവും വേണം. സാധാരണ നാടകത്തിൽ ലൈറ്റ് പോയാൽ
ഒന്നും കാണില്ല.
അതുപോലെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് ലൈറ്റ് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ലൈറ്റ് കുറഞ്ഞു, സദോ ലൈറ്റ് കുറഞ്ഞു, രജോ ഗുണിയായി നമ്മളെ സ്വഭാവത്തിൽ. ഏറ്റവും ഉയർന്ന ജീവിത നിലവാരത്തിൽ ഏറ്റവും വോൾട്ടേജ് ഉള്ള സമയമായിരുന്നു സദോ ഗുണി. ഇവിടെ നല്ല വോൾട്ടേജ് ആയിരുന്നു. അപ്പോൾ നമ്മുടെ നല്ല വാക്കും നല്ല പ്രവൃത്തിയും നല്ല ചിന്തകളും.
അതായത് നേരത്തെ പറഞ്ഞ ആ ലൈറ്റ് എന്ന തിരിച്ചറിവ് മറിഞ്ഞുകൊണ്ടേ വരികയാണ്.
അതെ, അതായത് നമ്മുടെ ക്വാളിറ്റി ഡിഗ്രഡേഷനാണ് നമ്മളവിടെ കാണുന്നത്.
അത് ശരി. ആ ആ ആ ആ
സദോ ഗുണിയിൽ നിന്ന് രജോ ഗുണിയായി. ചട്ടിയിൽ സാധനം പാകപ്പെടും, അതിൻ്റെ ലക്ഷണം എന്താണ്? ചട്ടിയിൽ നിന്ന് അത് വിട്ടുവരാൻ തുടങ്ങും. ഒരു സാധനം ടേസ്റ്റ് ചെയ്യുമ്പോൾ നമുക്കറിയാം ഇത് വേ വേവ് പാകായോ, അല്ലെങ്കിൽ ഹൽവ ഉണ്ടാക്കണേ കണ്ടിട്ടില്ലേ, ആ ഹൽവ ആ ചട്ടിയിൽ നിന്ന് വിട്ടു വരുമ്പോൾ നമ്മളെന്ത് പറയാം, ഇത് പാകപ്പെട്ടതിൻ്റെ ലക്ഷണം. ഓരോന്നിനും ഓരോ സാമ്പിളുണ്ട്, പാകപ്പെട്ടതിന് ലക്ഷണങ്ങളുണ്ട്. ആ ലക്ഷണങ്ങൾ നോക്കിയാണ് നമ്മൾ ആ പാകപ്പെടൽ തീരുമാനിക്കുന്നത്. അതേപോലെ തമോ ഗുണിയിൽ നിന്ന് രജോ ഗുണിയായി, രജോ ഗുണി വീണ്ടും വെളുത്തതായി, രജോ ഗുണി രജോ ഗുണിയിൽ നിന്ന് വീണ്ടും സതോ ഗുണിയാകാണ്. അപ്പോൾ തമോയിൽ നിന്ന് രജോ, രജോയിൽ നിന്ന് സതോ.
രജോ സദോ
ആ സതോയിലെത്തുമ്പോഴത്തേക്കാണ് വെളിച്ചം, കറുത്തതിൽ നിന്ന് വെളുത്തവരായിട്ട് മാറി. അപ്പൊ ഇപ്പം എന്താ സംഭവിച്ചേ? ഇപ്പം നമ്മുടെ തമോ ഗുണി ഇരുട്ട് നിറഞ്ഞ സമയം, കറുപ്പ് പിടിച്ചിരിക്കുക. അപ്പൊ ഇരുട്ടതിൻ്റെ മാക്സിമത്തിലെത്തുമ്പോഴാണ് ആർക്ക് വരേണ്ടി വരണേ?
ഭഗവാന്.
ഭഗവാന് വരേണ്ടി വരണേ. രാത്രിയിൽ അതുകൊണ്ടാ ഭഗവാൻ വരുന്നു എന്നാണല്ലോ കാണിക്കണേ. ശിവരാത്രി എന്നല്ലേ പറയണേ. shiva അവതരണം വിശ്വമംഗളത്തിന് വേണ്ടി വിശ്വകല്യാണകാരി വിശ്വമംഗളകാരിയായ പരമാത്മാവിൻ്റെ ദിവ്യ അവതരണം ഈ ഭൂമിയിൽ എപ്പോൾ നടക്കണു? എപ്പോഴാണോ ഭൂമി ഇരുട്ടിലാകണേ. അല്ലാതെ നമ്മളൊരു ദിവസം നോക്കിക്കഴിഞ്ഞാൽ ഭൂമി മുഴുവൻ ഇരുട്ടിലാകുന്നില്ലല്ലോ രാത്രി സമയം. നമുക്കിവിടെ രാത്രി സമയം അമേരിക്കയിൽ പകലാണ്. അപ്പോൾ ആ ഭൂമിശാസ്ത്രപരമായ കാര്യമല്ല അത്.
രാത്രി എന്ന് കാണിച്ചിരിക്കണേ. അപ്പം രാത്രിയും ഒരു സിംബോളിക്കായിട്ടുള്ള അർത്ഥമാണ് നമുക്ക് തരണേ. അപ്പോൾ ഭഗവാൻ എപ്പോൾ അവതരിക്കണം? എപ്പോഴാണോ നമ്മുടെ എല്ലാവരുടെയും ജീവിതം, നമ്മുടെ എല്ലാവരുടെയും സ്വഭാവം തമോ ഗുണീ സ്വഭാവം, അതിനെയാണ് ഇരുട്ടായിട്ട് കാണിച്ചിരിക്കണേ. ആസുരീയ സ്വഭാവങ്ങളിലേക്ക് നമ്മൾ വഴുതി വീഴുമ്പോൾ നമുക്കെല്ലാവർക്കും വെളിച്ചം തരാൻ, നമ്മളെ രജോ ഗുണിയാക്കാൻ, സതോ ഗുണിയാക്കാൻ ആർക്ക് വരേണ്ടി വരികയാണ്?
ഭഗവാൻ
ഭഗവാന് വരേണ്ടി. അപ്പം അങ്ങനെയാണെങ്കിൽ സ്വാമിമാരാലോചിച്ച് നോക്കൂ, നമ്മുടെ ജീവിതയാത്രയിൽ ഇപ്പം നമുക്ക് ഓരോരുത്തർക്ക് എത്ര വയസ്സുണ്ട്, അവരവരുടെ ഈ ജന്മത്തിൽ ഈ ആയുഷ്കാലത്തിൽ മാത്രം നോക്കൂ, പത്ത് വർഷം മുമ്പുള്ള നമ്മുടെ ജീവിതം, നമ്മുടെ സമൂഹം, നമ്മുടെ ലോകം, ഒരു ഇരുപത് വർഷം ബാക്കിലേക്കുള്ള നമ്മുടെ നമ്മുടെ ജീവിതം, നമ്മുടെ കുടുംബജീവിതം, നമ്മുടെ സമൂഹം, മുപ്പത് വർഷം ബാക്കിൽ, നാൽപ്പത് വർഷം ബാക്കിൽ, അമ്പത് വർഷം ബാക്കിൽ എന്താ വ്യത്യാസം കാണുന്നത്? തമോ ഗുണി സ്വഭാവം കുറഞ്ഞു വരികയാണോ കൂടി വരികയാണോ?
കൂടി വരികയാണ്.
ഡെയിലി പേപ്പറിൽ എന്താ നമ്മൾ കാണുന്നത്?
ഉവ്വ ഉവ്വ
ന്യൂസ് എന്താ കേൾക്കണത്? പേപ്പർ എന്തിന്? നമ്മുടെ വീട്ടിൽ, നമ്മുടെ തൊട്ടടുത്ത വീടുകളിൽ, നമുക്ക് ചുറ്റുമുള്ള വീടുകളിൽ, അയൽ വീട്ടിലെ മാത്രം നമ്മൾ നോക്കി അറിയാലോ.
ഉവ്വ.
സ്വഭാവം സതോ ഗുണിയിൽ നിന്ന് രജോ ഗുണിയിൽ നിന്ന് തമോ ഗുണി, തമോ ഗുണിയുടെ തന്നെ തമോ പ്രധാനത, തമോ ഗുണി സ്വഭാവം അതിൻ്റെ ഉച്ചകോടിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക.
സമൂഹത്തിലും സ്കൂളിലും നാട്ടിലും വീട്ടിലും എല്ലാം കാണുന്നുണ്ട് ഇപ്പോൾ.
അപ്പോൾ ഇങ്ങനൊരവസ്ഥയിലേക്ക് പോകുമ്പോൾ കൊച്ചു കുട്ടികളിൽ നോക്കൂ, കൊച്ചു കുട്ടികൾക്ക് തന്നെ എത്ര വാശിയാണ്, എത്ര ദേഷ്യ, എത്ര അഹങ്കാരം. അപ്പം അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താ? തമോ ഗുണി സ്വഭാവം അതിൻ്റെ മൂർധന്യത്തിലെത്തുമ്പോൾ ആർക്ക് വരേണ്ടി വരും?
ഭഗവാൻ
ഭഗവാന് വരേണ്ടി വരും. അതാണല്ലോ കാണിക്കണേ, യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത്. എപ്പോൾ ധർമ്മഗ്ലാനി ഉണ്ടാകണം, അപ്പോൾ ഭഗവാന്റെ ലക്ഷ്യം എന്താ? ധർമ്മം പുനഃസ്ഥാപിക്കുക വരുന്നത്.
അപ്പോഴാണ് വരുന്നത്.
ഇനി ധർമ്മം പുനഃസ്ഥാപിക്കാൻ പരമാത്മാവിന് തന്നെ വരണം. കാരണം എന്താ? ഈ ധർമ്മ പുനഃസ്ഥാപനയുടെ കാര്യം മറ്റാർക്കും ചെയ്യാൻ പറ്റില്ല, മറ്റാർക്കും ചെയ്യാൻ പറ്റില്ല. ഇത് മാതാപിതാവായ ഈശ്വരന് മാത്രമേ കഴിയൂ, മറ്റാർക്കും ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്. മറ്റാർക്കും ചെയ്യാൻ പറ്റില്ല. എന്തുകൊണ്ട് ചെയ്യാൻ പറ്റില്ല? നമ്മൾ മക്കൾ ഇത്രയും ഇറങ്ങിയ അവസ്ഥയിൽ നമ്മളെ ശരിയാക്കാൻ നിറവുള്ള ഒരാൾക്കേ പറ്റുള്ളൂ. കുറവുള്ളവർക്ക് നമ്മളിൽ എല്ലാവരിലും ഈ അവസ്ഥയെ സംഭവിച്ചേ. നമ്മുടെ എല്ലാവരുടെയും ബാറ്ററി ഡിസ്ചാർജ് അവസ്ഥ. ഒരു ഡിറ്റാ ഒരു ഡിസ്ചാർജ്ഡ് ബാറ്ററിക്ക് ഇനിയൊരു ബാറ്ററിയെ ചാർജ് ചെയ്യാൻ എത്ര സമയത്തേക്ക് പറ്റും? നമ്മളെ നന്നാക്കാൻ വേണ്ടി പലരും ശ്രമിച്ചിട്ടുണ്ട്. മഹാത്മാക്കൾ, പുണ്യാത്മാക്കൾ, ദൈവാത്മാക്കൾ എല്ലാവരും അവരവരാൽ കഴി ഇന്നും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എല്ലാം പൂർണ്ണമായിട്ട് കേടുവന്നു കഴിഞ്ഞാൽ എല്ലാവരുടെയും ബാറ്ററിയിലെ ചാർജ് കുറയുമ്പോൾ പവർ ഹൗസിനെ തന്നെ നമുക്കെല്ലാവർക്കും ആശ്രയിക്കേണ്ടി വരും.
കണക്ട് ചെയ്യണം.
അപ്പോൾ ഇതൊരു സമയമാണ് ഈ കലിയുഗം, ഈ കറുപ്പ് പിടിച്ച് ഇരുട്ട് നിറഞ്ഞ കലിയുഗത്തിൻ്റെ ഈ അവസാന കാലഘട്ടം. ഇപ്പം നമ്മൾ നോക്കിയ അധർമ്മം അതിൻ്റെ മൂർധന്യത്തിലെത്തി നിൽക്കുന്ന സമയത്താണ് ഈശ്വരന് സ്വയം വന്നിട്ട് ധർമ്മ പുനഃസ്ഥാപനയ്ക്ക് വേണ്ടിയിട്ട് തൻ്റെ കർത്തവ്യം ഈ ഭൂമിയിൽ ചെയ്യുന്ന ഒരു സമയമാണിത്. രാത്രിയെ വീണ്ടും പകലാക്കി മാറ്റാൻ ആ ഒരു കർത്തവ്യം ചെയ്യാനാണ് ഭഗവാൻ ഈ സമയത്ത് അവതരിക്കുന്നത്.
അതുകൊണ്ട് ഒരിക്കലും കേട്ടിട്ടുണ്ടാവും, സ്വാമി അക്ബറിൻ്റെ ഒരു കഥ തന്നെ പറയാറുണ്ട്. അക്ബർ ചക്രവർത്തിയുടെ രാജകൊട്ടാരത്തിൽ താൻസൻ എന്ന് പറയുന്ന ഒരു വിദൂഷകനുണ്ടായിരുന്നു. ആ വിദൂഷകൻ്റെ അടുത്ത് അക്ബർ ചക്രവർത്തി ഇങ്ങനെ ഒരിക്കലും ചോദിച്ചു, നോക്കൂ, ഞങ്ങൾക്ക് നിറയെ പ്രവാചകന്മാരുണ്ട്, അവർ വന്നിട്ടാണ് ഭഗവാൻ അള്ളാഹു പ്രവാചകരെ അയച്ചിട്ടാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്, നല്ലതാക്കാൻ മനുഷ്യനെ. നിങ്ങളുടെ ദൈവങ്ങൾ മാത്രം എപ്പോഴും എന്താ, ദൈവം തന്നെ ഇവിടേക്ക് അങ്ങ് ഇറങ്ങി വരണം കാര്യം ചെയ്യാൻ. ഇത്രയും മനുഷ്യന്മാരല്ലേ, മനുഷ്യരിലൂടെ ദൈവത്തിനങ്ങ് കാര്യം ചെയ്താൽ പോരെ, ദൈവം എന്തിനാ അവതരിക്കണേ ഇവിടെ, നിങ്ങളുടെ ദൈവങ്ങൾ മാത്രം എന്താ അവതരിക്കണേ? അപ്പോൾ താൻസൻ അതിൻ്റെ മറുപടിയൊന്നും പറഞ്ഞില്ല. പിന്നീട് ഒരു ദിവസം എല്ലാവരും കൂടെ ഒരു കായലിലെ ബോട്ടിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് രാജാവും പരിവാരങ്ങളെല്ലാം കൂടെയുണ്ട്. ആ സമയത്ത് രാജാവിൻ്റെ ഒരു കുട്ടി, ചെറിയ കുട്ടിയാണ്, ആ ചെറിയ കുട്ടി ആ ബോട്ടിൽ എല്ലാവരോടൊപ്പം സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കൊട്ടാര വിദൂഷകൻ എന്ത് ചെയ്തു എന്നറിയോ? ഒരു ബൊമ്മ ഒരു കവറിൽ പൊതിഞ്ഞിട്ട്, ഒരു തുണിയിൽ പൊതിഞ്ഞിട്ട് കായലിലേക്ക് വലിച്ചെറിഞ്ഞു, കുട്ടിയുടെ അതേ ഷേപ്പിൽ. രാജാവ് ഉടനെ എന്ത് വിചാരിച്ചു? ഈ ബൊമ്മ പോയി വെള്ളത്തിൽ വീഴുന്ന സൗണ്ട് കേട്ടപ്പോൾ കുട്ടി തന്നെയാണ് പോയി വീണതെന്ന് വിചാരിച്ചു. കുട്ടിയെ ഒളിപ്പിച്ചു വെച്ചു ഈ വിദൂഷകൻ. എന്നിട്ട് കുട്ടിക്ക് പകരം ബൊമ്മയെ വലിച്ചെറിഞ്ഞു. അപ്പം രാജാവ് വിചാരിച്ചു കുഞ്ഞ് തന്നെ വെള്ളത്തിൽ വീണു. രാജാവ് ഉടനെ ഒറ്റ ചാട്ടത്തിന് കായലിൽ ചാടി കുട്ടിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പോയി. എടുത്തു നോക്കുമ്പോൾ എന്താണ്?
ബൊമ്മ.
ബൊമ്മ. എന്നിട്ട് രാജാവ് ബോട്ടിലേക്ക് തിരിച്ചു വന്നു. വിദൂഷകൻ ഓടിപ്പോയിട്ട് കാൽക്കൽ വീണിട്ട് പറഞ്ഞു, താൻസൻ പറഞ്ഞു, രാജാവിനോട് ക്ഷമിക്കണം, അങ്ങയ്ക്ക് ഒരു സന്ദേശം നൽകാൻ വേണ്ടിയിട്ടാണ് എനിക്കിങ്ങനെ അഭിനയിക്കേണ്ടി വന്നത്, കുഞ്ഞിവിടെ തന്നെയുണ്ട്. അപ്പോൾ ചോദിച്ചു, എന്ത് എന്ത് സന്ദേശം നൽകാനാണ് നീ ഇത് ചെയ്തേ? അല്ല, അങ്ങയുടെ കുട്ടി ഈ വെള്ളത്തിൽ വീണു എന്ന് വിചാരിച്ചിട്ടാണല്ലോ അങ്ങേ ചാടിയത്. ഞങ്ങൾ ഇത്രയും പേര് ഇവിടെയുണ്ട്, ഇത്രയും സൈനികരുണ്ട് അങ്ങയുടെ, ഞങ്ങളെല്ലാവരും ഉണ്ട്, ഞങ്ങളോട് ഒരാളോട് പറഞ്ഞാൽ പോരെ, അങ്ങെന്തിനാ ചാടേണ്ട ആവശ്യം? കുട്ടിയെ രക്ഷിക്കണേ, ഞങ്ങൾ പോയി രക്ഷിച്ചിട്ട് വരില്ലേ? വേറെ ആരെങ്കിലും വീണമെങ്കിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാവും, ഇതെൻ്റെ കുട്ടിയല്ലേ, അതുകൊണ്ടാണ് ഞാൻ ചാടിയേ. അപ്പോൾ താൻസൻ പറഞ്ഞു, ഇപ്പോൾ രാജാവിന് മനസ്സിലായോ, സ്വന്തം കുട്ടി വെള്ളത്തിൽ വീഴുമ്പോൾ ആർക്ക് തന്നെ രക്ഷിക്കണം?
തന്നെ.
തനിക്ക് തൻ്റെ ഉള്ളിൽ വരും സങ്കല്പം. അതുപോലെ ഭഗവാന്റെ മക്കളാണ് നമ്മളെല്ലാവരും. ഇതാണ് ഭാരതീയ സംസ്കാരം നമ്മളെ പഠിപ്പിക്കണം. അപ്പോൾ ഈശ്വരൻ്റെ മക്കളാകുമ്പോൾ നമ്മൾ മക്കൾ വെള്ളത്തിൽ വീഴുമ്പോൾ നമ്മളെ രക്ഷിക്കേണ്ടത് ആരുടെ കടമയാണ്?
വണ്ടർഫുൾ.
ആ സമയത്ത് സൈനികരെയല്ല വിടുന്നത്, അതിന് ആര് തന്നെ വരികയാണ്? ഭഗവാൻ സ്വയം, മാതാപിതാവ് സ്വയം വരികയാണ്.
സ്വയം.
അപ്പോൾ ഇതൊരു സമയമാണ് ഈ കലിയുഗത്തിൻ്റെ അവസാന കാലഘട്ടം. ഇപ്പം നമ്മുടെ മുന്നിലൂടെ കടന്നു പോകുന്ന ഈ സമയം പരമാത്മാവിൻ്റെ കർത്തവ്യം ഈ ഭൂമിയിൽ നടക്കുന്ന സമയമാണ്. ബാക്കി എല്ലാ സൈനികരിലൂടെയും പല കാര്യങ്ങളും പല കാലഘട്ടങ്ങളിൽ ഇവിടെ നടന്നിട്ടുണ്ട്, പല നന്മയുടെ പ്രവർത്തനങ്ങളും നടന്നിട്ടുണ്ട്, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇതൊരു സമയമാണ്. ഈ സമയത്താണ് സ്വയം പരംപിതാ പരമാത്മാ ഈ സൃഷ്ടിയിൽ വന്ന് ധർമ്മം സ്ഥാപിക്കുന്നതിന് വേണ്ടി നമ്മൾ മക്കളെ പ്രാപ്തരാക്കുന്ന സമയമാണിത്.
ബഹൻജി, നല്ലൊരു കഥയിലൂടെ ഭഗവാൻ തന്നെ എപ്പോഴാണ് നമ്മളെ സേവ് ചെയ്യാൻ വേണ്ടി വരുന്നു എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കി തന്നു. വളരെ നന്ദി.
ഓം ശാന്തി.
ഹരിവരാസനം വിശ്വമോഹനം ഹരിതീശ്വരം ആരാധ്യപാദുകം ഹരിവിമർദ്ദനം നിത്യനർത്തനം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ശരണകീർത്തനം ശക്തമാനസം ഭരണലോലുപം നക്തനാലസം അരുണഭാസുരം ഭൂതനായകം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. പ്രണയസത്യകം പ്രാണനായകം പ്രണതകൽപകം സുപ്രഭാഞ്ചിതം പ്രണവമന്ദിരം കീർത്തനപ്രിയം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. തുരഗവാഹനം സുന്ദരാനനം വരഗദായുധം ദേവവർണിതം ഗുരുകൃപാകരം കീർത്തനപ്രിയം ഹരിഹരാത്മജം ദേവമാശ്രയേ. ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ. ശരണമയ്യപ്പ ശരണമയ്യപ്പ ശരണമയ്യപ്പ. ഭൂതനാഥ സർവഭൂതദയാപരാ രക്ഷ രക്ഷ മഹാബാഹോ ശാസ്തേ തുഭ്യം നമോ നമഃ.
സ്വാമിയെ ശരണമയ്യപ്പ. ശബരിമല യാത്രയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇരുമുടിക്കെട്ട് ശിരസിലേറ്റിക്കൊണ്ടു മാത്രമേ പതിനെട്ട് പവിത്രമായ പടികൾ കയറി ദർശനം നടത്താവൂ. മുണ്ടും മാലയും പമ്പാ നദിയിൽ ഒഴുക്കുന്നത് പുണ്യമല്ല, അനാചാരവും പാപവുമാണ്. ദർശനത്തിനായി ക്യൂ നിൽക്കുമ്പോൾ മറ്റുള്ള സ്വാമിമാർക്ക് സുഖപ്രദമായി ദർശനം നടത്താൻ നാം ഓരോരുത്തരും മുൻകൈയെടുക്കുക. പൂങ്കാവനത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ചൈതന്യമാണ് ayyappan. അതിനാൽ പൂങ്കാവനത്തിൽ വലിച്ചെറിയുന്ന മാലിന്യം ayyappan അഭിഷേകമായി മാറുമെന്നറിഞ്ഞ് പൂങ്കാവനം ശുദ്ധമായി സൂക്ഷിക്കാൻ ഓരോരുത്തരും മുൻകൈയെടുക്കുക. വൃദ്ധരായ തീർത്ഥാടകർക്ക് പരമാവധി സഹായം നൽകുക. വാഹനങ്ങൾ ഗതാഗത കുരുക്കുണ്ടാക്കാതെയും മറ്റുള്ള വാഹനങ്ങൾക്ക് തടസ്സമാകാതെയും അനുവദിച്ച സ്ഥലങ്ങളിൽ മാത്രം പാർക്ക് ചെയ്യുക. പൂങ്കാവനം പൂർണ്ണമായും പ്ലാസ്റ്റിക് വിമുക്തമാക്കുക. വന്യജീവികൾ ayyappan ന്റെ കൂട്ടുകാരാണ്. അവർക്ക് ഭക്ഷണം നൽകാതിരിക്കുക, ഉപദ്രവിക്കാതിരിക്കുക. സന്നിധാനത്തിലും പരിസരത്തിലും ശുചിത്വം കാത്തു സൂക്ഷിക്കേണ്ടത് സ്വന്തം കടമയായി ഏറ്റെടുക്കുക. സ്വാമിയെ ശരണമയ്യപ്പ.
കുളിരുന്ന പുലരികളിൽ ഉണരുന്ന ഭക്തന്റെ സിരകളിൽ ഒഴുകുന്ന വ്രതപുണ്യമാ. ഓരോ മനുഷ്യനും ദേവനായി മാറുന്ന തത്വമായി തത്വമസി അരുളുകയാ. തത്വമസി തത്വമസി തത്വമസി.